എൻ്റെ മോനിതാ, ഇവന് കണ്ണിന് കാഴ്ചയില്ല. ഇവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഞാൻ തുടങ്ങിയ സ്ഥാപനമാണ്.
ചികിത്സയ്ക്ക് വേണ്ടി തുടങ്ങിയ സ്ഥാപനമാണ്.
ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ സ്ഥാപനം തുടങ്ങുന്നത്. ആദ്യത്തെ സ്ഥാപനം ഇടുന്നത്.
മോന് ഇതെങ്ങനെ ജന്മനാ ഉള്ളതാണോ?
ജന്മനാ വന്നതാ.
ഇപ്പം എത്ര വയസ്സ് കാണും മോന്?
ഇപ്പം മോൻ 25 വയസ്സായി. ആ, അത് ഒട്ടും കാഴ്ചയില്ല.
25 വയസ്സായി. അപ്പം തീരെ ഇതില്ല അതോ ചെറിയ ഇല്ല,
അവനും ഇതൊരു ജോലിയാണ്. അവനും ഇവിടെ വന്ന് രാവിലെ മുതൽ അവനും അത്, കാരണം വീട്ടിൽ കുത്തിയിരിക്കാതെ അവനും ഇവിടെ വന്നിരുന്ന് ഇതെല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കി അവനും ഇരിക്കാൻ പറ്റുന്നുണ്ട് ഇവിടെ.
പറ്റുന്നുണ്ട്. മോനും വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ മോനും വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവന് വേണ്ടി തുടങ്ങിയതാണ് ഞാൻ ഈ ഒരു ജോലി അവന് വേണ്ടി ഞാൻ തുടങ്ങിയതാണ്.
തുടങ്ങിയ സ്ഥാപനമാണ്. നമസ്കാരം, ചേട്ടൻ്റെ പേരെങ്ങനെ?
ആ, ബിജു.
ബിജു. നമ്മളിപ്പോൾ എത്ര നാളായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
നമ്മളിവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി. ഒരു വർഷം കൊണ്ട് ഇവിടെ വർക്ക് ചെയ്യണം.
ഒരു വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇതെങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ്, അതിൻ്റെ രീതികളൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
അത് പറഞ്ഞുതരാം.
ആ നമസ്കാരം ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
പേര് ജിജി എന്നാണ്.
ജിജി എന്നാണ്. ഓക്കെ, എത്ര വർഷമായിട്ട് നമ്മുടെ സ്ഥാപനമുണ്ട്?
10 വർഷമായിട്ട് നടത്തുന്നു ഈ സ്ഥാപനമല്ല.
10 വർഷമായിട്ട് ഈ സ്ഥാപനമുണ്ടല്ലേ?
ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞതേ ഉള്ളൂ.
2 വർഷം കഴിഞ്ഞ് വേറെ സ്ഥാപനമുണ്ട് എറണാകുളത്തല്ലേ?
വേറെയുണ്ട്, എറണാകുളത്തിനടുത്തായിട്ട് നടത്തുന്നുണ്ട്.
ഓക്കെ, അതിൻ്റെ സ്ഥാപനം പാർത്ഥസാരഥി തന്നെയാണല്ലേ?
അതും പാർത്ഥസാരഥിയാണ്.
പാർത്ഥസാരഥിയാണ്. ഓക്കെ, വളരെ സന്തോഷം. നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്മാർട്ട് പെൻ സഫാരിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാജീവ് പുതിനൂർ. നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചൂരൽ കൊണ്ട് കസേരകളും മറ്റ് ഫർണിച്ചറുകളൊക്കെ പണിയുന്ന വ്യത്യസ്തമായ ഒരു സ്ഥാപനമാണ്. കാഴ്ചശക്തിയില്ലാത്ത ഒരു മകന് വേണ്ടി ഒരു ചേച്ചി നടത്തുന്ന സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിലെ കുറേ ചേട്ടന്മാരുമൊക്കെ സപ്പോർട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഈ വീഡിയോ കണ്ടു കഴിയുമ്പം നിങ്ങൾക്ക് തീർച്ചയായും സ്വന്തമായിട്ടൊരു വർക്ക് ചെയ്യാനുള്ള ഒരു പ്രചോദനമായി മാറുമെന്ന് സംശയമില്ല. അപ്പം നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഹൈപ്പ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. അപ്പം പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ,
മുട്ടടിച്ച് വൃത്തിയാക്കിയിട്ട് നമ്മളത് ചിരണ്ടി വൃത്തിയാക്കണം.
ചുരണ്ടി വൃത്തിയാക്കണം.
ആ,
ആദ്യം ചൂരലിൻ്റെ മുട്ട് കളഞ്ഞ് എടുത്തതിന് ശേഷം ആണ് ചൂരൽ വളയ്ക്കുക എന്നുള്ളത്. നമ്മൾ അളവെടുക്കുക. ഓരോ കസേരയ്ക്കും ആവശ്യമായ ബേസുകൾ ഉണ്ടാക്കുന്നത് ഈ കനം കൂടിയ ചൂരൽ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ ചൂരൽ നമ്മൾ വളയ്ക്കുക എന്ന് പറയുന്നത് ആദ്യമേ അളവിന് മുറിച്ചെടുത്തതിന് ശേഷം ചൂടാക്കും. അതായത് ഗ്യാസ് സിലിണ്ടറിനകത്ത് ചൂടാക്കിയിട്ടാണ് ഈ ഒരു ബേസിനകത്ത് വെച്ച് വളയ്ക്കും. വളച്ച് റൗണ്ടാക്കിയും ചതുരമാക്കിയും ഒക്കെ ഓരോ കസേരകൾക്ക് ആവശ്യമായ ആകൃതിയിൽ അതിൻ്റെ ഷേപ്പിലേക്ക് വളച്ച് വളച്ച് ഇതേപോലെ എടുക്കുക എന്നുള്ളത്. ഇത്തരത്തിലുള്ള ഓരോ ഘട്ടം ഘട്ടമായ പ്രോസസ്സിങ്ങിലൂടെയാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന മനോഹരമായ ഒരു കസേരയായിട്ടും സെറ്റിയായിട്ടുമൊക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. നമുക്കതിൻ്റെ രസക്കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. വളരെ മനോഹരമായിട്ടാണ് ചേട്ടൻ ചെയ്യുന്നത്. ഇതിൻ്റെ ഇനി ഓരോ A to Z വർക്കുകൾ നമ്മൾ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. തീർച്ചയായും ഈ വീഡിയോ ആദ്യാവസാനം കണ്ടാൽ മാത്രമേ ഇതെന്താണ് എങ്ങനെയാണെന്നും ഒക്കെ നിർമ്മിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അപ്പം വീഡിയോ നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള കൃഷ്ണസ്വാമി അമ്പലം തൊട്ടടുത്ത് ഇടയാറന്മുള എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പാർത്ഥസാരഥി എന്ന ചൂരൽ ഉൽപ്പന്ന നിർമ്മാണ യൂണിറ്റിലേക്കാണ് നാം ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടുമാണ് ഉൽപ്പന്നങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട ഇവിടുത്തെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നേരിട്ട് ചോദിച്ചറിയാൻ സാധിക്കും. ഈ ഷോപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് കാണുവാനും അത് വാങ്ങുവാനും സാധിക്കുന്നതായിരിക്കും.
പിച്ചാത്തി വെച്ച് തുരക്കണം നമ്മളത്. രണ്ട് സൈഡും തുരന്നിട്ട് ഇതിൽ നമ്മൾ കൊളിയിടും.
കെട്ട ലോക്കാണ്.
എല്ലാം ലോക്കാണ്. ഇത് നമ്മൾ കെട്ടുന്നത് എന്തിനാണെന്ന് അറിയാമോ? ഈ ചുരൽ ഇതിൽ നിന്ന് വിട്ടുപോകാതിരിക്കാനാണ് കെട്ടുന്നത്, ബലത്തിന് വേണ്ടി.
കെട്ടുന്നത്.
ഒരു കെട്ടുള്ള നടത്തുന്നത്.
ഇത് വേറെ മോഡൽ കെട്ടാ,
ഇത് കെട്ട് ഇതൊക്കെ നമ്മൾ കെട്ടിയെടുക്കും.
ഇങ്ങനെ കെട്ടിയെടുക്കുക.
ഇങ്ങനെ കെട്ടിയെടുക്കും.
മൊത്തം ചൂരൽ തൊട്ട് പാകും.
ഇതിപ്പോൾ നമ്മൾ മുകളിൽ ചൂരലടിക്കാൻ അതിൻ്റെ അടിയിൽ ഒരു ബീഡിങ് അടിക്കണം. ചൂരൽ വെച്ച് ബീഡിങ് അടിക്കണം.
ചൂരൽ വെച്ച് ബീഡിങ് അടിക്കണം.
നമ്മൾ ബീഡിങ് അടിച്ച് ഇതേളൊക്കെ ആ സൈഡും ബീഡിങ് അടിക്കണം.
നാല് ചുറ്റും അടിക്കണം.
ആ സെറ്റ് അടിക്കണം. ഇതേ മുകളിൽ അടിച്ചെടുക്കണം.
ഫുള്ള് വരിഞ്ഞെടുക്കണം.
ഫുള്ള് അടിക്കുമ്പോൾ
ഫുള്ള് വരിയുമ്പോൾ ഇതേപോലെ ഇരിക്കും.
ഫുള്ള് കഴിയുമ്പോൾ ഇതേ മോഡൽ ഇതേ ഇളക്കിരിക്കും. ഇതേ മോഡൽ ഇളക്കിരിക്കും അടിച്ചെടുക്കുമ്പോൾ.
ഇതേപോലെ ഇരിക്കും. അതിനുശേഷം നമ്മൾ ചൂരൽ തന്നെ വരിഞ്ഞെടുക്കല്ലേ,
വരിഞ്ഞെടുത്ത് തീർന്നിട്ടാണ് ഈ സൈഡ് ഇതേ മോഡൽ
ഒരു കസേരയായി മാറുന്നത്
കസേരയായി മാറുന്നത്. ലാസ്റ്റ്
ഇത്രയും മാറത്തില്ല സാറേ.
പണിയെല്ലാം തീർന്നു പറയുമ്പോൾ ഇതേ മോഡൽ വെക്കും.
ഇതേപോലെ ഇരിക്കും.
ഇവരിപ്പോ ഇത് പണിഞ്ഞു. ഇത് നമ്മൾ ഇനി ഒരു ചെറിയൊരു മിനുസം.
ഓരോ ശൂരൻ്റെ ഇടയിലിട്ട്
വരിയണം.
വരിഞ്ഞെടുക്കും. ഓരോ ശൂരനകത്തൂടെ ഇട്ട് അരിഞ്ഞിട്ട് നമ്മൾ ഇതൊക്കെ ടൈറ്റ് ചെയ്യും.
ആ, ടൈറ്റ് ചെയ്യും.
ഞാൻ പിടിച്ച് ഇതൊക്കെ ടൈറ്റ് ചെയ്ത് കെട്ടി നിർത്തണം. അപ്പോൾ ഈ ചൂരൽ അനങ്ങൂല.
അനങ്ങത്തില്ല.
കണ്ട, അനങ്ങൂല, ചൂരൽ ചലിക്കൂല, എറിവിരിക്കും. ആ, ഇത് പിടിച്ചല്ലേ. ഇതിപ്പോൾ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ എടുത്തേക്കണം, വരിഞ്ഞ് കാണിക്കാൻ വേണ്ടി.
ആ, വരിഞ്ഞ് കാണിക്കാൻ വേണ്ടി
ഇത് നമ്മൾ ഈ സൈഡും തുറന്ന് കെട്ടണം.
കെട്ടണം.
രണ്ട് സൈഡും തുറന്ന് കെട്ടണം.
മുമ്പേ കാണിച്ച പോലെ തന്നെ.
നേരത്തെ കാണിച്ച പോലെ തന്നെ. എന്നിട്ട് ഇത് കംപ്ലീറ്റ് കെട്ടിയിട്ട് നേരത്തെ അടിച്ച അളക്ക് കമ്പി ഇതിൽ അടിക്കണം. അത് അടിച്ച് വെച്ചിട്ട് നമ്മളിവിടെ നിന്ന് വരിയണം.
ഇങ്ങനെയാണ് വരിയുന്നത്.
വരിഞ്ഞ് കാണിച്ചുതരാം.
നമ്മുടെ പ്രേക്ഷകർക്ക് ഇതെന്തൊക്കെയാ എങ്ങനെയൊക്കെയാണെന്ന് അറിയാനുള്ളൊരു ആഗ്രഹം കാണുമല്ലോ.
ആ
അപ്പോൾ അത് അവർക്ക് ഒരു പഠനം കൂടിയാകണ്ടേ ഇതെല്ലാം.
ആ ഇതിങ്ങനെ കവർ ചെയ്തെടുക്കണം. ഡിസൈൻ വെക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പൊളി വെക്കണത്.
ഈ പൊളി വെക്കുന്നല്ലേ?
അല്ലെങ്കിൽ വെറുതെ പ്ലെയിനായിട്ടും ചിറ്റാം. ഇതിങ്ങനെ വെക്കുമ്പോൾ ഒരു ഡിസൈനാകും ചിറ്റി വരുമ്പോൾ.
ഓ ശരി,
എല്ലാവരും വെക്കാറില്ല, ആവശ്യമുള്ളവർക്ക് വെക്കാം. ഉള്ളിങ്ങനെ വരിയുമ്പോൾ ഇത് ഇളക്കിയിരിക്കും. ഡിസൈൻ
ഇതേപോലെ ഇരിക്കും ഡിസൈൻ ഇങ്ങനെ ഇരിക്കും അല്ലേ?
ഇതേ മോഡലിരിക്കും ഈ കസേര.
ആ,
ഇത് കംപ്ലീറ്റ് പണി ചെയ്ത് വരുമ്പോൾ ചെയർ അതിൻ്റെ ആ വർക്ക് കംപ്ലീറ്റ് തീർന്ന് വരുമ്പോൾ ഇതേ മോഡലിരിക്കും, ഇതേപോലെ ഇരിക്കും ചെയർ.
ഇതേപോലെ ഇരിക്കും. നല്ല മനോഹരമായൊരു കസേരയായി കഴിഞ്ഞ് അല്ലേ? വർക്ക് കംപ്ലീറ്റ് കഴിയുമ്പോൾ.
കൊച്ചുങ്ങൾക്കുള്ള കസേര.
അപ്പോൾ ഇതിൻ്റെ പരിപാടികളൊക്കെ എങ്ങനെയൊക്കെയാണ്? നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാനുള്ള ആഗ്രഹങ്ങൾ കാണുമല്ലോ.
ഞങ്ങളിവിടെ ചെയ്ത് പണി ചെയ്യിക്കുകയാണ്.
ചെയ്യുകയാണ്. നമ്മൾ ഹോൾസെയിലും റീറ്റെയിലുമായിട്ട് ചെയ്യുന്നുണ്ടോ?
പണിക്കാരെല്ലാം ഉണ്ട്. ഹോൾസെയിൽ റേറ്റിലും റീറ്റെയിൽ റേറ്റിലും കൊടുക്കും, ചെയ്യുന്നുണ്ട്.
റീറ്റെയിൽ റേറ്റും ചെയ്യുന്നുണ്ടല്ലേ? നമ്മൾ ഷോപ്പുകൾക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീടുകളിൽ എത്തിച്ചു കൊടുക്കേണ്ടിയവർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഓ, അങ്ങനെയുണ്ട്. ഹോം ഡെലിവറി ഒക്കെ ഉണ്ടല്ലേ?
അങ്ങനെയും ചെയ്യുന്നുണ്ട്. ഹോം ഡെലിവറി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. വളരെ സന്തോഷം. നമ്മുടെ പ്രേക്ഷകർക്ക് ഇതൊക്കെ അറിയാനുള്ള ആഗ്രഹങ്ങൾ കാണും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് നമ്മുടെ വർക്കിൻ്റെ ഇതൊക്കെ പേയ്മെൻ്റ് ഒക്കെ വരുന്നത് എങ്ങനെയൊക്കെയാണ്? ഇത്
3000 രൂപ മുതൽ 3000-ന് താഴെയുണ്ട്. 3000 രൂപ മുതൽ മേളിലോട്ടുള്ള ഐറ്റംസ് എല്ലാം എല്ലാം
മേളോട്ട് ഐറ്റംസ് ഉണ്ടല്ലേ? അപ്പം നമ്മുടെ മെയിൻ്റനൻസും ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
മെയിൻ്റനൻസ് എല്ലാം റിപ്പയർ എല്ലാം പഴയ കസേരകളെല്ലാം അതെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മെയിൻ്റനൻസും റിപ്പയറും എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പ്രോഡക്റ്റിനൊക്കെ ഗ്യാരണ്ടി ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഗ്യാരണ്ടി ഉണ്ട്.
ഓക്കെ,
2 വർഷത്തേക്ക് നമ്മൾ ഗ്യാരണ്ടിയോടാണ് കൊടുക്കുന്നത്.
ആ
അതുപോലെ തന്നെ ഞങ്ങളുടെ എന്താ ഒരുപാട് പ്രവൃത്തി പരിചയമുള്ള ജോലിക്കാരാണ് ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നത് പോലും.
അത് തന്നെ വലിയൊരു കാര്യമല്ലേ?
വലിയൊരു കാര്യമല്ലേ. ഒരു സ്ത്രീയായിട്ട് തുടങ്ങിയതാണ് ഇത്.
അപ്പോൾ ഈ പ്രോഡക്റ്റൊക്കെ നമ്മൾ എവിടുന്നാണ് ഇത് ഇറക്കുന്നത്? ഇത് ചൂരൽ എവിടുന്നാ നമുക്ക് വരുന്നത്?
ഇത് ചൂരൽ നമുക്കിവിടെ തന്നെ പിന്നെ എറണാകുളത്തിനടുത്തായിട്ട് തന്നെ കിട്ടും.
എറണാകുളത്തടുത്ത് കിട്ടുന്നുണ്ട്.
കുറുപ്പന്തറ കിട്ടുന്നുണ്ട്.
ഈ ചൂരലൊക്കെ വലിയ വിലയാവുന്നുണ്ടോ?
പിന്നെ ചൂരലിനൊക്കെ നല്ല വിലയാണ്.
നല്ല വിലയാവുന്നുണ്ടല്ലേ?
അതുപോലെ തന്നെ ഞങ്ങൾക്ക് സ്ത്രീകൾക്കൊരു എന്താ പറയുന്നത് ഒരു പിന്നെ ജോലി, ഒരു സ്ത്രീ ഒരാളൂടെ ഉണ്ട് കണ്ടോ, അദ്ദേഹത്തിനോടൊരു ജോലിയുണ്ട് ഇവിടെ ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഓ ശരി ശരി, ജോലിയുണ്ട്. അത് വളരെ സന്തോഷമല്ലേ നമ്മളെ ഒരു സ്ഥാപനം തുടങ്ങുകയും അതിലൂടെ കുറച്ച് കുടുംബങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നതും വളരെ വളരെ വലിയ കാര്യം തന്നെയാണ്.
പിന്നെ കുടുംബങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്. സത്യം. പിന്നെ ഞങ്ങളുടെ ജോലിക്കാർ, ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പ്രവൃത്തി പരിചയമുള്ള ജോലിക്കാർ ചെയ്യുന്നു. അവർ പിന്നെ അത്ര കാണിച്ചു തന്നത്.
അദ്ദേഹം അത് അസാധ്യമായിട്ട് വർക്ക് ചെയ്യുന്നതൊക്കെ കാണിച്ചു തന്നത് വളരെ മനോഹരമായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഓരോ വർക്കുകളും ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
അതെ, മനസ്സിലാക്കി തന്നു.
നമ്മുടെ പ്രേക്ഷകർക്ക് ഇതൊക്കെ ഒരു പഠനം കൂടിയാകട്ടെ. അത് പിന്നെ അച്ഛൻ പറഞ്ഞു നാളെ കുറെ കുട്ടികളോട് ഇത് വർക്ക് ചെയ്യുന്ന എങ്ങനെ പഠിക്കാൻ വരുന്നുണ്ടെന്ന്.
ആകട്ടെ. കുട്ടികളെ
അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
സ്കൂളിൽ നിന്നാണ്, സ്കൂളിലെ സാറ് ഇവിടെ വന്ന് സംസാരിച്ചു.
ആ
അവരെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞു.
ഓ ശരി,
അവർക്ക് അവരെ പിന്നെ മത്സരങ്ങളിൽ പങ്കെടുക്കാനും എല്ലാമായിട്ട്.
ആ
അപ്പം നാളെ അവരിവിടെ എത്തുന്നുണ്ട്.
എത്തുന്നുണ്ട്,
സ്കൂളിലെ അധ്യാപകർ തന്നെ കൊണ്ടുവരിക, കുട്ടികളെ കൊണ്ടുവരിക.
കൊണ്ടുവരുന്നത്. അത് വളരെ പ്രയോജനവും വളരെ സന്തോഷം ഉണ്ടാക്കുന്നതുമായ ഒരു കാര്യമാണ് അറിയുന്ന വാർത്ത.
അതെ അതെ.
അത് ഒരു കുട്ടികൾക്ക് കുറച്ച് ഉപജീവന മാർഗം കൂടിയാണത്. ഒരു പഠനത്തോടൊപ്പം തന്നെ ഒരു കൈത്തൊഴിലൂടെ പഠിക്കുകയാണ്.
ഉപജീവന മാർഗം കൂടെ.
അത് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
അതെ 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 അതെ.
അത് തന്നെയല്ല, നമ്മൾ അതിനൊരു അവസരം കൊടുക്കുക എന്നുള്ള മനസ്സാണ്, അതാണ് ഏറ്റവും പ്രധാനം.
അത് തന്നെ അത് തന്നെ. കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചെടുക്കാം എന്നൊരു ഇതുണ്ട് നമുക്ക്. അത് നമുക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം കുഞ്ഞുങ്ങൾ പഠിക്കട്ടെ, പഠിച്ച കാര്യങ്ങൾ മുന്നോട്ട് അവർക്കും ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ ചെയ്യട്ടെ.
ചെയ്യട്ടെ,
വളർന്നു വരുന്ന തലമുറയല്ലയോ.
തീർച്ചയായും പഠനത്തോടൊപ്പം ഒരു കൈത്തൊഴിൽ പഠിക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്.
പഠനത്തോടൊപ്പം ഒരു കൈത്തൊഴിൽ. അതെ അതെ അതെ.
ഞങ്ങളിവിടെ ചെയ്യുന്ന സെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോൾസെയിൽ വിലയ്ക്ക് തന്നെയാണ് ഞങ്ങൾ റീറ്റെയിലായിട്ടും വിൽക്കുന്നത്.
വിൽക്കുന്നത്
വീടുകളിൽ എത്തിച്ചു കൊടുക്കണമെങ്കിലും അങ്ങനെയും ചെയ്യുന്നുണ്ട്.
അങ്ങനെയും ചെയ്യുന്നുണ്ട്,
അങ്ങനെ തന്നെ ഞങ്ങൾ ചെയ്യുന്നത്. നമ്മളെങ്ങനെ കടയ്ക്ക് കൊടുക്കുന്നോ ആ വിലയ്ക്ക് തന്നെയാണ് നമ്മൾ വരുന്ന കസ്റ്റമർക്കും കൊടുക്കുന്നത്.
കസ്റ്റമർക്കും കൊടുക്കുന്നത്. അത് വലിയ കാര്യം തന്നെയാണ്, കസ്റ്റമറെ സംബന്ധിച്ചോളം വലിയ കാര്യം തന്നെയാണ്.
വലിയൊരു അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഇപ്പം ഒരു ദിവസം എത്ര കസേരകളൊക്കെ ഇവിടെ ഏകദേശം നമ്മൾ ചെയ്യുന്നുണ്ട്?
നമ്മൾ ഇവിടെ 2 പേരുണ്ടെങ്കിൽ 8 കസേരയൊക്കെ വീഴും ഡെയിലി. 4 8 2 പേരുണ്ടല്ലോ, 2 പേര് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഡെയിലി 8-10 കസേര ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ? നമുക്ക് എത്ര സ്റ്റാഫുണ്ട് ഇവിടെ?
ഇവിടെ 3 പേര്,
3 പേര്.
3, പിന്നെ ഒരു ലേഡിയുണ്ട് ഞങ്ങൾക്ക്. 4 സംസാരിക്കണം.
ഓ ശരി ശരി.
ഇനി വാ. പിന്നെ ദേണ്ട ഒരാളൂടുണ്ട്. ഈ ഒരു കുടുംബത്തുള്ളതാ. ആ ഒരു കുടുംബത്തിനോട് ഇതൊരു ജീവിത വരുമാനമാണ്.
ജീവിത വരുമാനമാണ്
ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഞങ്ങൾക്കെല്ലാം ഇതേണ്ട എൻ്റെ കൂടെ തന്നെ എന്നോടൊപ്പം സഹകരിച്ച് വാർണിഷും കളറും ഒക്കെ അടിക്കുകയും ഒക്കെ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു.
അടിക്കുക ചെയ്യുന്നതാണല്ലേ?
അപ്പം
അതെല്ലാം വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതെ, അത് ജീവിതമാർഗമാകുമല്ലേ?
അവർക്ക്
ഇത് നമ്മളിവര് ചെയ്തു തരും. ചെയ്തു തരുമ്പോൾ നമ്മളൊരു ഇതിൻ്റെ കൂടെ പോലെ നിൽക്കും.
ആ ആ കരിച്ചു കൊടുക്കുക
അത് കരിച്ചു കൊടുക്കുക. കരിച്ചു കൊടുത്തു കഴിയുമ്പോൾ അത് കളർ ചെയ്യുമ്പോൾ ആളിന് തൃപ്തിയാകും. തൃപ്തിയാ അങ്ങനെ ചെയ്യുക.
ചെയ്യാം.
കേട്ടോ, കേട്ടാ, ഇതുപോലെ ചെറിയ രോമം പോലെ നിൽക്കത്തില്ലേ, അതങ്ങ് കരിച്ചു കൊടുക്കുക.
ആ
ആദ്യം ഇതിങ്ങനെ പേപ്പർ പിടിക്കണം, നല്ലപോലെ പേപ്പർ വിളിച്ച് പിടിച്ചിട്ട് വേണം.
വർക്ക് ചെയ്യാനായിട്ട് അല്ലേ?
ആ പേപ്പർ പിടിച്ചിട്ട് നമ്മൾ ഈ ഫ്രെയിമിന്
ഇപ്പൊ ഇത് ഏതൊക്കെ പേപ്പറാണ് പിടിക്കുന്നത്?
ഈ സാൻഡ് പേപ്പർ തന്നെ
ആ സാധാരണ സ്മൂത്ത് ആക്കാനുള്ള പേപ്പർ തന്നെയാണ് അല്ലേ?
ആ പേപ്പർ
ഓക്കെ ശരി ശരി.
അത് പിടിച്ചിട്ട് പിന്നെ നമ്മൾ ആദ്യം ഈ കളർ നമ്മളിങ്ങനെ കൊടുക്കുന്നതിന് ഈ ഫ്രെയിമിന് കൊടുക്കുന്ന കളറായത്. ആ
ഫ്രെയിമിന് കൊടുക്കുന്നത്.
ഈ കളർ ഇതിന് ഈ ഫ്രെയിമിന് മാത്രം കൊടുത്തിട്ട് ഇതിന് വാർണിഷ് അടിക്കുക. കളർ ഈ വാർണിഷ്
ചൂരൽ മറ്റുള്ള അല്ലേ,
ആ ഒരു ഉണ്ടേ.
അകത്ത് വാർണിഷ് ചെയ്യാം.
ഇത് ഫുള്ള് വാർണിഷ് ചെയ്ത് കളർ വരുത്തും. നമ്മളെ വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട്
ചെയ്യുക.
വീട്ടിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ഞങ്ങളുടെ ഒരു
എവിടെ? ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ഇതാ വീട്.
ഇവിടെ തന്നെ. ഓ ശരി,
ആ
ഈ സ്ഥാപനം തുടങ്ങിയോണ്ടൊരു
ആ നമ്മുടെ ഒരു ജീവിതമാർഗമായി കൈത്തൊഴിൽ.
ആകുന്നുണ്ടല്ലേ.
അതെ,
അല്ല, വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം തന്നെയല്ലേ.
അതെ അതെ, നമുക്ക് അടുത്ത അടുത്ത വീട്ടിൽ പോയിരുന്ന് നമുക്ക് ആരുടെയും കാര്യങ്ങൾ പറയണ്ട.
നമുക്കൊരു ചുമ്മാ സമയം പോകുന്നില്ലല്ലോ. അതന്നെ, നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ.
നമുക്ക് സന്തോഷമുള്ള വർക്ക് കൂടിയല്ലേ, നമ്മളെ കൊണ്ട് പറ്റുന്നതുമായ ഒരു വർക്ക്,
ആന്ന് ആ നമുക്ക് പറ്റും. നമുക്ക് ഒരു ദിവസം ഞാൻ തന്നെ
തുടങ്ങിയത് കൊണ്ടുള്ള ആ
എന്താ ചേച്ചി?
തുടങ്ങിയത് കൊണ്ടുള്ള ആ
ആ എനിക്ക് ഇത് തുടങ്ങിയോണ്ട് എനിക്ക് 10 രൂപ എടുക്കാനും ബുദ്ധിമുട്ടില്ല ഇപ്പം.
നമ്മളായിട്ടുള്ള വരുമാനം കണ്ടെത്താൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക്. ആണുങ്ങൾ കൈ മുമ്പിൽ കൈ നീട്ടാതെ
വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം തന്നെയല്ലേ.
സന്തോഷമുണ്ട്.
നമ്മൾ അത്രയും സമയം വെറുതെ പോകുന്നില്ലല്ലോ, ബാക്കി സമയം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
പോകുന്നില്ല. അതെ,
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. ഓക്കെ, എന്തായാലും സ്ഥാപനവും വർക്ക് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും ഒക്കെ നല്ലൊരു പ്രയോജനകരമായിട്ട് തന്നെ നാളെ ഈ സ്ഥാപനം മാറട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു.
സന്തോഷം. അതെ അതെ അതെ.
മകന്റെ ചികിത്സയ്ക്ക് വേണ്ടി തുടങ്ങിയ സ്ഥാപനമാണ് ഞാൻ കേട്ടോ.
മകൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണല്ലേ?
നല്ല മോനെ കണ്ണിന് കാഴ്ച.
അവന് ഞാൻ എൻ്റെ മകൻ ഇപ്പം ചികിത്സകളൊക്കെ നടന്നു പോകുന്നുണ്ട്.
മകൻ്റെ ചികിത്സകൾ നടക്കുന്നില്ലേ?
അതുകൊണ്ട്
പോകുന്നുണ്ട്. അപ്പം എന്താ ഡോക്ടേഴ്സ് പറയുന്നത്?
അവന് കാഴ്ച പ്രതീക്ഷിക്കണ്ടെന്ന് പറയുന്നുണ്ട്.
ആ
പിന്നെ എന്താ പറയുന്നത്, അവനൊരു എല്ലാം കണ്ടും കേട്ടും ഇരിക്കാനും അവനിവിടെ വന്ന് പിന്നെ സന്തോഷകരമായിട്ടിരിക്കുന്നു. അവന് കാഴ്ചയില്ലാത്തതിൻ്റെ വിഷമം അറിയാതെ അവന് ഈ സ്ഥാപനത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവനതിൻ്റെ സന്തോഷകരമായിട്ട് അവൻ പോകുന്നു.
പോകുന്നു. എന്തായാലും ഈശ്വരൻ്റെ മായാജാലം എന്ന പോലെ കാഴ്ചകളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
അതാണ് ഏറ്റവും വലിയ കാര്യം. കാഴ്ച കിട്ടാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
മോൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇതും കൊണ്ട് ഞങ്ങൾക്ക് എന്താ പറയുന്നത്, പിന്നെ ഈ സ്ഥാപനം തുടങ്ങിയത് കൊണ്ട് അവൻ്റെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. ദൈവം ഞങ്ങളെ ഒരുവിധം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും അനുവദിക്കുന്നുണ്ട്.
അനുവദിക്കുന്നുണ്ട്. ഈ മോൻ മാത്രമേ ഉള്ളൂ ചേച്ചിക്ക്?
ഒരു മോളുമുണ്ട്.
ഒരു മോളുണ്ട്. മോളെന്ത് ചെയ്യാ?
മോള് BSc nursing പഠിക്കുന്നു, ബാംഗ്ലൂരിൽ
BSc കായംകുളത്തല്ലേ? ബാംഗ്ലൂര് പഠിക്കുകയാണല്ലേ?
നിന്ന് പഠിക്കുന്നു.
ഓക്കെ. അപ്പം മോൻ്റെ പേരെങ്ങനാ? വിഷ്ണു. വിഷ്ണു. മോടെയോ?
കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ.
എന്നാലും ഭഗവാൻ കൃഷ്ണൻ്റെ അടുത്തല്ലേ, ഭഗവാനെ ഇതൊക്കെ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും മായാജാലം പോലെല്ലാം മാറ്റിത്തരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
കൃഷ്ണൻ്റെ അടുത്താ ആയിരിക്കും.
അപ്പം എന്തായാലും ഈ സ്ഥാപനത്തിൻ്റെ വർക്കുകളെല്ലാം കണ്ടു. വളരെ മനോഹരമായിട്ടും സത്യസന്ധമായിട്ടും ചെയ്യുന്നൊരു വർക്കായിട്ടാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. തീർച്ചയായും പ്രേക്ഷകരും അത് സ്വീകരിക്കട്ടെ. പ്രേക്ഷകരും ധാരാളം വർക്കുകൾ ഇവിടുന്ന് ഓർഡർ അനുസരിച്ച് വാങ്ങാനൊക്കെ അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും സ്മാർട്ട് പെൻ സഫാരിയുടെ ഈ ഒരു വീഡിയോയോട് സഹകരിച്ച ചേച്ചിക്കും കുടുംബത്തിനും എല്ലാം നന്മ നേരുന്നു. ഓക്കെ, നമ്മുടെ പ്രേക്ഷകർക്കും എന്തായാലും നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ ചേച്ചിക്ക്?
എല്ലാവരും ഞങ്ങളോട് ആത്മാർത്ഥമായിട്ട് സഹകരിക്കുക. ഞങ്ങളുടെ സ്ഥാപനത്തിലെ സാധനങ്ങൾ എടുക്കാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പറഞ്ഞു വിടാനും എല്ലാം പ്രേക്ഷകരല്ലേ നമ്മളെ വിജയിപ്പിക്കുന്നത്.
പിന്നെ തീർച്ചയായും
അപ്പോൾ അത് ഞങ്ങളോട് ആത്മാർത്ഥമായിട്ട് ഞങ്ങളോട് സഹകരിച്ച് പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
പോകണമെന്ന് പറയാനുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ചേച്ചി മകൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്.
അതെ.
അതിൻ്റെ ഭാഗമായിട്ടാണ് സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായും നിങ്ങളെല്ലാവരും ഈ സ്ഥാപനത്തിൽ നിന്നും പ്രോഡക്റ്റുകൾ വാങ്ങണം. ഹോൾസെയിൽ റേറ്റിൽ തന്നെ കടക്കാർക്ക് കൊടുക്കുന്ന അതേ റേറ്റിൽ തന്നെ ചേച്ചി നമുക്ക് വീട്ടാവശ്യത്തിനും തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് തന്നെ ഈ സ്ഥാപനത്തിൽ നിന്ന് സാധനങ്ങളൊക്കെ തീർച്ചയായും നിങ്ങളെല്ലാം വാങ്ങണം എന്ന് ഒരു അപേക്ഷയോടുകൂടിയാണ് ഈ വീഡിയോ നിർത്തുന്നത്. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ സ്ഥാപനത്തിൽ നിർമ്മിച്ച അതിമനോഹരമായ ഏതാനും വർക്കുകളുടെ കുറച്ച് ചിത്രങ്ങൾ മാത്രമാണ്. ധാരാളം ധാരാളം പ്രോഡക്റ്റുകളാണ് പല വിവിധ രൂപങ്ങളിലും വിവിധ വർണ്ണങ്ങളിലും ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം തീർച്ചയായും നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ സ്ഥാപനത്തിൽ വന്ന് പോകണം, ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.